Hi friends, welcome to my channel lachu's Malayalam. അപ്പം നമ്മളിന്ന് ഒരു എന്താണ് ഞാനൊരു ഓൺലൈൻ പർച്ചേസിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കിന്ന് അൺബോക്സിങ് എന്താ സാധനം നോക്കാം. ഞാൻ ഓർഡർ ചെയ്തതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ നല്ലൊരു ഇതിൽ ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ഇത് അതുപോലെ തന്നെ ഒന്ന് വാങ്ങിയതാണ് ഞാൻ. ഇത് എൻ്റെ അനിയത്തിൻ്റെ ബോട്ടിക്കിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അവൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിലിങ്ങനെ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കണ ഒരു പർച്ചേസിങ്ങിനാണിത്. അങ്ങനെ വാങ്ങി എടുത്തതാണ്. എൻ്റെ മോക്ക് വേണ്ടി വാങ്ങിയതാണ് ഒരു ഡ്രസ്സ്. അപ്പോൾ അതാണ് ഇന്ന് വന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്താ ഉള്ളതെന്ന്. ചെയ്തത് ഞാൻ ഒരു കറുത്ത ഡ്രസ്സാണ്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സ്. ഇതാണ് വാങ്ങിയ ഡ്രസ്സ്. ഇത് അതിൻ്റെ മിഡിയാണ്. ഇതതിൻ്റെ ചെറിയൊരു ബാഗ്. ഇത് മോക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായി ഞാനത് ഓർഡർ ചെയ്തിട്ട് ഇന്ന് ആണ് എത്തിയത്. അപ്പോൾ നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഇത് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത് സാധനം. ഇത് എവിടേക്കാണെന്ന് കാണുന്നില്ല. ഓക്കെ, ബോക്സ് ചെറിയൊരു ബോക്സാണ്. ഇതാണ് സാധനം, കണ്ടില്ലേ? Long lasting eye eyeliner gel eyeliner ആണ്.
ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. തുറന്നിട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഹൈബ്രോ ഫില്ലിങ്ങിനുള്ളതും പിന്നെ നമ്മളെ ഐലൈനർ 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 ഇത് ഞാൻ പറഞ്ഞിട്ട് തെറ്റിപ്പോയതാണ്, ജെൽ ഐലൈനറാണിത്. പിന്നെ എന്താണ് ഒരു ഐബ്രോ ഫില്ലിങ്ങിൻ്റെ കൂടെ ഉണ്ട്. ഇത് ഐബ്രോ ഫില്ലിങ്ങിൻ്റെതാണ്, കണ്ടോ. ഇത് പിന്നെ ഐലൈനർ, ജെൽ ഐലൈനറാണ്. അപ്പോൾ ഇത് നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഇതിനുള്ളിൽ നോക്കാം നമുക്ക്, കണ്ടോ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പം നല്ല പർച്ചേസിങ്ങിന് ഇതുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് വാങ്ങാൻ കഴിയുമെങ്കിൽ വാങ്ങിക്കൊണ്ട്, നല്ല സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കഴിയുകയാണെങ്കിൽ ഒന്ന് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.